Bigg Boss season 6-ലെ അടുത്ത ഏറ്റവും വലിയ ട്വിസ്റ്റ്, കാത്തിരുന്ന ട്വിസ്റ്റ്, അത് ഗബ്രിയുടെ Eviction ആണ്. അതെ, the villain of Bigg Boss season 6 evict ആയിരിക്കുകയാണ്. ഇനി കളി എങ്ങനെ പോകും? ബിഗ് ബോസിലെ എല്ലാ ഗെയിമും കൊണ്ടാണ് ഗബ്രി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അടുത്ത ഒരു വില്ലൻ ഉണ്ടാകുമോ bigg boss season 6-ൽ? അതോ ഇനി വില്ലൻ ഇല്ലാതെ അവിടെ കളിക്കളം ഒഴിഞ്ഞു കിടക്കുമോ? ഗബ്രിക്ക് എന്താണ് പറ്റിപ്പോയത്? എന്താണ് എവിക്ഷനിൽ നടന്നത്? ജാസ്മിന്റെയും ഗബ്രിയുടെയും അതെ നാടകീയ രംഗങ്ങൾ, ഇമോഷണൽ മൊമെന്റ്സ് എല്ലാം പറയാൻ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. The strong villain അല്ലേ നമ്മൾ കണ്ടത്? ഞാൻ കണ്ടതിൽ വെച്ചിട്ട് malayalam ബിഗ് ബോസിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെയിൽ വില്ലനെ ഞാൻ കണ്ടിട്ടില്ല സത്യമായിട്ടും. മെയിൽ വില്ലൻ, അതായത് സാധാരണ ഫീമെയിലാണല്ലോ ഇവിടെ എല്ലാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണേ. സാധാരണ ഒരു കോംബോ ഉണ്ടായാലും നെഗറ്റീവ് ആയാലും പുറത്താകുന്നത് ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിരിക്കും, മെയിൽ കണ്ടസ്റ്റന്റ് പോസിറ്റീവായിട്ട് നിൽക്കുകയും ചെയ്യും. പക്ഷെ ഇതാദ്യമായിട്ടാണ് നേരെ തിരിഞ്ഞ് മെയിൽ കണ്ടസ്റ്റന്റ് പുറത്താകുന്നത്. വോട്ട് വ്യത്യാസവും ജാസ്മിനെക്കാട്ടിയും ധാരാളമുണ്ട്. അതിന് ഇടയായ കാര്യങ്ങൾ ഗബ്രി ഗെയിമറാണ്, മികച്ച ഗെയിമർ തന്നെയാണ്. പക്ഷേ ഓഡിയൻസുമായിട്ടുള്ളൊരു കണക്ഷൻ ഗബ്രിക്ക് ഇല്ലാതെ പോയി. ജാസ്മിൻ അതുണ്ട്, പക്ഷെ ഗബ്രിക്ക് അതില്ല. ഗബ്രിക്ക് ഓഡിയൻസ് കണക്ഷൻ വളരെ കുറവാണ്. ഗബ്രി ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ആസ്വദിച്ച് കളിക്കാൻ വന്ന ഒരാളാണ്. ഗബ്രി ഗെയിം കളിക്കാനല്ല വന്നത്, ആസ്വദിച്ച് കളിക്കാൻ വേണ്ടി വന്ന ആളാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പ്രേക്ഷകരുമായിട്ടുള്ളൊരു കണക്ഷൻ ഫീൽ ചെയ്യാത്തതുപോലെ തോന്നി. അതുകൊണ്ടാണ് പ്രേക്ഷകരുടെ വോട്ടുകൾ കുറഞ്ഞു കിട്ടിയതും ഗബ്രിക്ക് ഇത്രമാത്രം നെഗറ്റീവായതും. അതിൽ ഒന്നാമത്തെ കാര്യം ജാസ്മിൻ ഗബ്രി കോംബോ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എല്ലാവരും പറയുന്ന സംഭവം അതാണ്, ജാസ്മിൻ ഗബ്രി കോംബോ. ഒരാവശ്യം ഇല്ലാണ്ടൊരു കോംബോ എടുത്ത് വെക്കുകയും അത് തുടർന്ന് അതില്ലാതിരുന്നെങ്കിൽ ഈ പയ്യൻ ഒരുപാട് ദൂരം പോയേനെ എന്നാണ് ഒരുപാട് കമന്റ് ബോക്സുകളിൽ ഇഷ്ടം പോലെ ആൾക്കാർ പറയുന്നത്. കാര്യം അസാധ്യമായ ഗെയിമറാണ്, ബുദ്ധിമാനാണ്, ഓർമ്മശക്തിയുണ്ട്, കണ്ണിങ്ങാണ്, ബ്ലണ്ട്, അങ്ങ് പറയാനുള്ളത് അങ്ങ് തരതര തര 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 അങ്ങ് പറയാണ്. ഒട്ടുമേ ഇമേജ് കോൺഷ്യസ് അല്ല. പിന്നെ ഏറ്റവും പ്രശ്നം ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരോടൊരു റെസ്പെക്ട് കുറവ്. അതുണ്ട് പോസിറ്റീവ് അല്ല, ഇത് നെഗറ്റീവാണ് ഈ പറയുന്നത്. അത് നേരത്തെ പോസിറ്റീവ് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെയാണ്. അപ്പൊ എന്തൊക്കെ നടന്നെന്ന് വെച്ചാൽ Eviction പ്രക്രിയ ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ ലാലേട്ടൻ പറയുന്നു, ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ, ബാക്കി എല്ലാവർക്കും ഇരിക്കാം. അപ്പൊ രണ്ട് കോംബോ, ഋഷിയും അൻസിബയും ഗബ്രിയും ജാസ്മിനും. അപ്പോ ഋഷി, അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഞാൻ എല്ലാവരോടും ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കും. അപ്പൊ ഗബ്രി, ഞാനിവിടെ ഇങ്ങനെ ഇപ്പൊ പവർ റൂമിൽ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നേ, ആസ്വദിച്ച് നിൽക്കുകയായിരുന്നാ, അല്ല അങ്ങനെ കിടക്കായിരുന്നു, ആ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജാസ്മിൻ, ഞാൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ ഗബ്രി, ഞാൻ വോട്ടിങ്ങിൽ ഇതുവരെ വന്നിട്ടില്ല, പവർ റൂമിലായിരുന്നു. അതാണ് ഏറ്റവും വലിയ പറ്റിയ മണ്ടത്തരം. എപ്പോഴും നമ്മൾ വോട്ടിങ്ങിൽ വരണം, നമ്മൾ നോമിനേഷനിൽ വരണം, അല്ലാതെ പവർ റൂമിനകത്ത് കയറി ഇരിക്കുകയല്ല വേണ്ടിയിരുന്നത്. 5 പ്രാവശ്യം പവർ റൂമിനകത്താണ് ഇപ്പൊ ഗബ്രി കയറിയിരുന്നത്. അത് കാരണമാണ് ഗബ്രിക്ക് ഈ ഒരു അവസ്ഥ വന്നത്.
അത് നമ്മൾ ആരുടെ കൂടെയാണ് എവിക്ഷന് വന്നതും ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞ കാര്യം. അപ്പൊ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ആര് പോകും, എല്ലാവരും പറയുന്നു, അർജുൻ പറയുന്നു അൻസിബ, ശരണ്യ പറയുന്നു അൻസിബ, റസ്മിൻ പറയുന്നു അൻസിബ. പിന്നെ എന്തായിരുന്നു നടന്നത്? ഞെട്ടിത്തരിച്ചുപോയി ഗബ്രി ഔട്ടായെന്ന് അറിഞ്ഞപ്പോ. അപ്പം bigg boss പറഞ്ഞു നിങ്ങൾ നാല് പേരും പ്രിയപ്പെട്ടമുള്ള ഇടം പോയിരിക്കാൻ പറയുന്നു. അപ്പൊ അവിടെ ഗബ്രിക്ക് അടിച്ചു. ഗബ്രി വിചാരിച്ചു ജാസ്മിൻ പോകുമെന്ന്. അതെ, ഗബ്രി വിചാരിച്ചു ജാസ്മിൻ പോകുമെന്ന്. എനിക്ക് ഉറപ്പായിരുന്നു ഗബ്രി. കാര്യം ഗബ്രി ഒരിക്കലും വിചാരിക്കുന്നില്ല ജാസ്മിൻ ഗബ്രി പോകുന്നില്ല. കാര്യം സാധാരണ malayalam ബിഗ് ബോസിൽ ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആയിരിക്കും നെഗറ്റീവ് ആവുക, മെയിൽ കണ്ടസ്റ്റന്റ് അത്രയും നെഗറ്റീവ് ആവൂല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇരിപ്പിടം നോക്കാൻ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇവരുടെ കോംബോ ആണല്ലോ ഋഷിയുടെയും അൻസിബയുടെ കോംബോ കാട്ടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇവർ അവരുടെ വാഴത്തോട്ടത്തിലേക്ക് പോയി ജാസ്മിനും ഗബ്രിയും. അപ്പം തന്നെ ജാസ്മിനും സംശയം അടിച്ചു, ദൈവമേ നമ്മളാരോ ആണ് പോണത്. അപ്പോൾ കെട്ടിപ്പിടിച്ചു ഗബ്രി. അപ്പോൾ ഗബ്രി സ്ട്രോങ് ആയിരിക്കുക, പിടിച്ചു നിൽക്കുക. പിന്നെയും കെട്ടിപ്പിടിക്കുന്നു ജാസ്മിൻ. എനിക്ക് അറിയത്തില്ലടാ, ഇതിങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ആകുന്ന ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ. നീ പോകുമോ ഞാൻ പോകുമോ എന്നാണ്. ഒന്നുമല്ല, സെപ്പറേറ്റ് ആകും നമ്മൾ, എവിടെ ഉണ്ടെങ്കിലും നമുക്ക് മീറ്റ് ചെയ്യാം. I love you so much എന്ന് ഗബ്രി പറയുന്നു. അപ്പോൾ ഗബ്രി ഒരുമിച്ച് ഒന്നിച്ച് കാണണം, ഒന്നും കൂടെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അൻസിബ ഇപ്പുറത്ത്, അൻസിബയും ഞാൻ എൻ്റെ ഏറ്റവും എനിക്ക് നീ ഒരു ബ്രദറാണ്. അപ്പോൾ ഋഷി കരയുന്നു, ഇനിയൊന്നും പറയാതെ ആദ്യം ഇവരോടൊന്ന് തുറന്ന് പറയാൻ പറ ആരാണ് ഔട്ടെന്ന്. അപ്പോൾ ഗബ്രിയും ജാസ്മിനും, ഇവിടെ ഋഷി അൻസിബയും ഇവിടെ ഗബ്രിയും ജാസ്മിനും. അപ്പോൾ ഗബ്രി ഞാനാണ് പോകുന്നെങ്കിൽ ഞാൻ ഫാമിലിയോട് സംസാരിക്കാം. അപ്പോൾ ജാസ്മിൻ എന്ത് സംഭവിച്ചാലും നീ വിഷമിക്കരുത്. അപ്പൊ ഗബ്രി ഒന്നും ആലോചിക്കണ്ട, പേടിക്കണ്ട, ലോകം എന്ത് പറഞ്ഞാലും you have your own word. അത് ശരി തന്നെയാണ് ഗബ്രി. കോൺഫിഡൻസ് ആവാം, ഓവർ കോൺഫിഡൻസ് ആകാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്താലും അത് ശരിയാണ് എന്നുള്ള ഒരിത് പാടില്ല. അപ്പൊ bigg boss നാല് പേരും ഗാർഡൻ ഏരിയയിലേക്ക് വരിക. ജബ്രികൾ പിന്നെയും കെട്ടിപ്പിടിക്കുന്നു, പിന്നെ ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നു. അവിടെ ഒരു സ്ക്രാച്ച് വെച്ചിട്ടുണ്ട്, സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് സ്ക്രാച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അൻസിബ അതെടുത്ത് സ്ക്രാച്ച് ചെയ്യുന്നു. അൻസിബയെ ഋഷീനും മാത്രം കാണുന്നുള്ളൂ. അൻസിബ ഉറപ്പിച്ച് പെട്ടിയും പാക്കിയത് ഇപ്പൊ ഇറങ്ങാം. അപ്പൊ ഋഷി ഇങ്ങോട്ട് താങ്ങിട്ട് എന്നെ ഒന്നും കൂടെ നോക്കട്ടെ. അപ്പൊ അൻസിബ പിടിച്ചു വെച്ച് നോക്കട്ടെ. അൻസിബയ്ക്ക് പിന്നെ ബോധമില്ല. അൻസിബ ഋഷി സേവ്ഡ്. അപ്പൊ അപ്പുറത്ത് വീട്ടുകാരൊക്കെ വന്ന് നോക്കിക്കുന്നുണ്ട്, ഇപ്പൊ അൻസിബ ഇറങ്ങും, നമുക്ക് നോക്കാം കേട്ടാ, ഇപ്പൊ ഇറങ്ങും അൻസിബ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണേ. അപ്പോഴ് അൻസിബ ഋഷി സേവ്ഡ്, അൻസിബ ഋഷി സേവ്ഡ്. അപ്പൊ വീട്ടുകാർ എടേ അൻസിബ ഋഷി സേവ്ഡ്, അൻസിബ തന്നെയല്ലേ, ഔട്ടെന്നല്ല സേവ്ഡ്. അപ്പൊ അൻസിബ സേവാണോ ഞാനാ? എന്നിട്ട് അൻസിബയ്ക്ക് ബോധമൊന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നാ? ഋഷീനെയും കൂട്ടി പോകുന്നുണ്ട്, ഗബ്രീനെ ജാസിനെ നോക്കണ പോലും ഇല്ല. അൻസിബ കയറി പോവേണ്. അപ്പൊ ക്ലാപ്പൊന്നുമില്ല, ക്ലാപ്പ് അടിക്കാൻ അവിടെ ഒന്നും ആൾ ക്ലാപ്പാ, എന്ത് ക്ലാപ്പ് അടിക്കാൻ, ആരെ ക്ലാപ്പ് അടിക്കാൻ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അവസാനം ഗബ്രിയും ജാസ്മിനും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക. എടാ എനിക്ക് വേണ്ട വേണ്ട, ജാസ്മിൻ തുടങ്ങിയായിരുന്നു കേട്ടാ. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് അറ്റാക്ക് വരും, എനിക്ക് അറ്റാക്ക് വരും. ആക്ടിവിറ്റിയിലേക്ക് വരുന്നു. നിങ്ങളിൽ ഒരാൾ ഈ bigg boss വീടിന് ഇവിടെ പറയും. അപ്പൊ ജാസ്മിൻ പറയല്ലേ പറയല്ലേ പറയല്ലേ, നിങ്ങളുടെ സൗഹൃദം തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്. അയ്യോ എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട, നിങ്ങളുടെ നിമിഷങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞ് സൗഹൃദ പാട്ടൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് വീഡിയോസ് കേട്ടാ. അപ്പോ പിന്നെ അയ്യോ എനിക്ക് കാണാൻ വയ്യടാ, ഞാൻ കെട്ടിപ്പിടിക്കും കെട്ടിപ്പിടിക്കും, കാണാൻ വയ്യ കാണാൻ വയ്യ, നിങ്ങളുടെ മുന്നിലുള്ള കട്ടൻ മാറ്റൂ, ആരാണ് എവിക്റ്റായെന്ന് നോക്കൂ. ഇല്ല ഞാൻ നോക്കത്തില്ല എന്ന് പറഞ്ഞ ഗബ്രി മാറ്റുന്നു. ഗബ്രി എവിക്റ്റഡ്. അയ്യോ ഇല്ല ഇല്ലില്ല, ജാസ്മിൻ അങ്ങ് പൊട്ടി വിങ്ങി പൊട്ടിയാണ്. ഇല്ല നല്ലോണം കളിക്കുന്ന ആളാണ്, ഞാൻ സമ്മതിക്കത്തില്ല, bigg boss ഒന്നും കൂടെ നോക്കണം, പറ്റത്തില്ല. ഇടയ്ക്ക് എനിക്ക് തോന്നി ചിരിക്കുകയാണോ കരയാണെന്ന് ഡൗട്ട് വന്നു. ഇല്ല കരയ തന്നെയാണ്, കരയുന്നത്, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, പറ്റത്തില്ല എന്ന് കെട്ടിപ്പിടിക്കുന്നു. Bigg boss ആ വീടിനോട് എന്നേക്കുമായി ഇവിടെ പറഞ്ഞ് ഗബ്രി ഇവിടെ നിൽക്കൂ, ജാസ്മിൻ പോകൂ. അയ്യോ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല bigg boss, ഗബ്രി ഇല്ലാണ്ട് എനിക്ക് പറ്റത്തില്ല. അപ്പൊ ഗബ്രി നീ ഒന്നും മിണ്ടായിരിക്കും, നീ വീട്ടിലേക്കാണ് പോണത്, ചത്തൊന്നുമല്ലല്ലോ പോണത്. എന്റെ പൊന്നു ഇത്രയും സ്ട്രോങ്. ഗബ്രി വിചാരിച്ചോണ്ടിരുന്നത് ജാസ്മിൻ പോകുന്ന, മനസ്സിലായോ? അപ്പൊ ജാസ്മിൻ എനിക്കിവിടെ ആരുമില്ല ആരുമില്ല, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ വീട്ടുകാരൊക്കെ ഹോ രണ്ടുപേരും സേവ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ പ്രാങ്ക് ആയിരിക്കും. പിന്നെ അൻസി പോണേന് വരാം, പിന്നെ ഗബ്രി അല്ലേ പോണത്, നമ്മുടെ കണക്കൂട്ടൽ, ഹോ നമ്മളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സേവ് ആവുമോ എന്തോ. അപ്പോഴത്തേക്കും ജാസ്മിൻ വരുന്നു. എന്ത് പറ്റി? പോയി, അവൻ പോയി, ഗബ്രി പോയി, എനിക്കൊന്നുമില്ല, വാ റസ്മിനെ, ഇനി നീയേ ഉള്ളൂ എനിക്ക്. അപ്പൊ റസ്മിന്റെ മുഖം കാണണം, ചിരിക്കണോ കരയണോ എന്നറിയാത്ത റസ്മിനെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് കരയാണ്. വീട്ടുകാർ ഉണ്ടാവത്തില്ല, പ്രാങ്ക് ആയിരിക്കും. ഇല്ല അവൻ പോയി, അവൻ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയി. അയ്യോ എനിക്ക് അവനില്ലാതെ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ല. അപ്പൊ ശരണ്യ വന്നിട്ട് സാരമില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ഗബ്രി വരുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ഗബ്രി എന്തുണ്ട്, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ പവർ റൂമിൽ നിന്ന് ഇറങ്ങേണ്ടേ? ഇല്ല ലാലേട്ടാ ഒരു കുഴപ്പമില്ല, എന്നെ എന്തായാലും നാളെ അടുത്ത ആഴ്ച ഇറങ്ങേണ്ടതല്ലേ, ഞാനൊന്ന് വന്നു നോക്കിയതാണ്. അല്ല മോനെ, ഓരോ ആഴ്ചയിലെ എവിക്ഷൻസിന്റെ നോമിനേഷൻസിലെ ആൾക്കാർ വേറെ വേറെയാണ് മോനെ, അതനുസരിച്ചാണ് മോനെ ഈ ആഴ്ച ഇറങ്ങിയത്. ഇപ്പൊ തോന്നുന്നുണ്ടോ മണ്ടത്തരമാണെന്ന്? കുറച്ചൊക്കെ തോന്നുന്നുണ്ട് ലാലേട്ടാ, ഞാനിങ്ങനെ ചില്ലായിട്ട് കളിക്കുന്ന ആളായിരുന്നു, പക്ഷെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല. ആ എന്തായാലും ജാസിനെയൊക്കെ കിട്ടിയല്ലോ, വളരെ സന്തോഷം. ഗബ്രിയുടെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അവരെ കാണിക്കുന്നു. അപ്പം ജാസ്മിൻ ഔട്ടായി ഔട്ടായി. അപ്പം ബാക്കി എല്ലാവരും ഛേ വെറും പ്രാങ്കെന്നേ. അപ്പൊ ഇവർ വീട്ടുകാരൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്, അവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. പ്രേക്ഷകർ എന്താണ് ചിന്തിക്കുന്നത് അവർക്ക് മനസ്സിലാവുന്നേ ഇല്ല. അൻസിബ എങ്ങനെ കയറി ഗബ്രിയെ കാട്ടിയും. അപ്പൊ റസ്മിൻ അപ്പൊ ഇങ്ങനെ റസ്മിൻ ചിരിക്കുകയാണ് കരയാണ്. അപ്പൊ ഗബ്രി, ഞാൻ എൻ്റെ ഗെയിം അവിടെ വിട്ടു, ആ പടി ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഗെയിം വിട്ടു, നിങ്ങളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്, എല്ലാവരും നന്നായിട്ട് കളിക്കുക, എല്ലാവരുടെ പേരൊക്കെ പറയുന്നുണ്ട്, ഓക്കെ ബൈ. അപ്പൊ എല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ പോകുന്നുണ്ട്. എന്താടി അവൻ എൻ്റെ പേര് പറയാത്തത്, അവൻ എൻ്റെ പേര് പറഞ്ഞില്ല. അങ്ങനെ കഴിഞ്ഞ് കരഞ്ഞു വീഴുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട് നാളെ ചില രസകരമായ കാര്യങ്ങൾ, ക്യാപ്റ്റൻസി, Eviction എല്ലാം ചർച്ച ചെയ്യാം. എന്നിട്ട് ലാലേട്ടൻ പോവുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ചർച്ച. സിജോയ് അവൻ എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞല്ലോ. അപ്പൊ ജാസ്മിൻ അയ്യോ എനിക്ക് വയ്യ. അപ്പൊ ഇത് ഗെയിമാണ്. അപ്പൊ സിജോ ഇങ്ങനെ തന്നെ ആവും അറിയാം, അപ്പൊ തിരിച്ചു വരുമായി. അപ്പൊ ശരണ്യ തിരിച്ചു വരുമായിരിക്കും. ഇല്ല അവൻ പോയി. അത് കഴിഞ്ഞ് ജാസ്മിൻ ഇപ്പുറത്തെ ബെഡ്റൂമിൽ പോകുന്നുണ്ട്. അയ്യോ തിരിച്ചു വരുവോടി റസ്മിനെ, തിരിച്ചു വരുവോ? ഇവിടെയുള്ള ഇത്ര പേരെ വെച്ചിട്ട് ഇത്ര നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾ വേറെ ഇല്ല. ഞാൻ ചാരാനുള്ള തോള് പോയി, എൻ്റെ ചാരാനുള്ള തോള് പോയി. കഴിക്കാൻ നേരത്തെ ഞാൻ ആരെ നോക്കും? പാട്ട് പാടുമ്പോൾ ആരെ നോക്കും? നാലിലൊന്ന് പോലും ഞാൻ കളിക്കുന്നില്ലല്ലോ. അപ്പം രതീഷും സിജോയും ഇത് ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് കളിക്കേണ്ട ഒരു ഷോയാണ്, അങ്ങനെയാണ് ഇവിടെ കളിക്കേണ്ടതെന്ന് പറഞ്ഞ് അവസാനിക്കുകയാണ്. ഇതാണ് ഗബ്രിയുടെ ഇറങ്ങൽ എന്ന് വേണം പറയാൻ. The villain of Bigg Boss season 6, മാരക വില്ലൻ കേട്ടോ, ഒന്നും പറയാനില്ല ഗബ്രി. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ റിവ്യൂവിൽ പറയാം. അപ്പോൾ എന്തായിരുന്നാലും മികച്ചൊരു ഗെയിമറായിരുന്നു. പക്ഷേ പ്രേക്ഷകരിലേക്കുള്ള ആ ഒരു ഹൃദയത്തിലേക്ക് കയറാനുള്ള ഒരിത് ഗബ്രി കണ്ടെത്താൻ മറന്നുപോയി. അതാണ് ഈ ഒരു പറ്റിയത്. പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ മറന്നുപോയി, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇതായിരുന്നു വീഡിയോ. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം, റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.